ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട് കേട്ടോ. നമ്മൾ ഇന്നിപ്പോൾ ഒരു ട്രിപ്പ് എടുത്ത് മൂന്നാർ വന്നിരിക്കുകയാണ്. ഇത് നമ്മുടെ ഹോട്ടലിൻ്റെ പാർക്കിംഗ് ആണ്. എല്ലാവരും അവരവരുടെ ഗസ്റ്റ് ഇറങ്ങാനായിട്ടുള്ള വെയിറ്റിങ്ങിലാണ്. അപ്പം നമ്മൾ നമ്മുടെ ഗസ്റ്റിന് വേണ്ടി ഒരു jeep safari arrange ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഗൈസ് നമ്മുടെ മനീഷേട്ടൻ. Safari Squad എന്നാണ് മനീഷേട്ടൻ്റെ ജീപ്പ് സഫാരിയുടെ പേര്. അപ്പോൾ മൂന്നാർ വരുന്നവരെല്ലാവരും മനീഷേട്ടനെ കോൺടാക്ട് ചെയ്താൽ നല്ല രീതിയിൽ ഗസ്റ്റിനെ ഹാപ്പിയാക്കി വിടുന്നതാണ്. നമ്മുടെ ഗസ്റ്റ് റെഡി ആയിട്ടില്ല കേട്ടോ. നമ്മുടെ ഗസ്റ്റ് ചെന്നൈ ഗസ്റ്റാണ്. അപ്പോൾ എല്ലാവരും റെഡിയായി വരുന്നുള്ളൂ. അങ്ങനെ ഫസ്റ്റ് നമ്മുടെ കുരുന്ന് റെഡിയായി ജീപ്പിൽ കയറാനായിട്ട് വന്നിട്ടുണ്ട്. പുറകെ പുറകെ ഓരോരുത്തർ വന്നു തുടങ്ങി. അങ്ങനെ എല്ലാവരും ജീപ്പിൻ്റെ അടുത്തെത്തി. പിന്നെ വണ്ടിയിൽ കയറി എല്ലാവരോടും ഒരു ഹായ് പറയാൻ പറഞ്ഞു. അങ്ങനെ എല്ലാവരും നമ്മുടെ വീഡിയോയ്ക്കൊരു ഹായ് പറഞ്ഞ് എല്ലാവരും ജീപ്പിൽ കയറിട്ടോ. ഇനിയിപ്പോൾ പതുക്കെ ജീപ്പ് എടുക്കുവാണ്. അപ്പോൾ ഞാൻ എല്ലാവരോടും ഹായും ബൈയും ഒക്കെ പറഞ്ഞ് എല്ലാവരും ട്രിപ്പ് എൻജോയ് ചെയ്തിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ മനീഷേട്ടൻ വണ്ടി എടുത്തു. നേരെ എനിക്ക് എല്ലാവരും ടാറ്റ തന്ന് അവർ നൈസായിട്ട് പോയി. അപ്പോൾ ഞാനിനി ഒരു മണി വരെ കട്ട പോസ്റ്റാണ് ഗൈസ്. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.